അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Ayyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് 2400 sqft വീടാണ്. അതും ബസ് റൂട്ടിൻ്റെ പക്കത്ത്, അതും തുച്ഛമായ വിലക്ക്. നിങ്ങൾ അത്ഭുതപ്പെടും, തുച്ഛമായ വിലക്കാണ്. ഇതേണ്ട റബ്ബറൈസർ വലിയ ബസ് റൂട്ട് ഉള്ള റോഡാണ്. അതിൻ്റെ പക്കത്താണിത്. 2 നിലയുള്ള വീട്, 5ഓളം ബെഡ്റൂമുള്ള നല്ല അടിപൊളി വീടാട്ടാ, അടിപൊളി വീടാണ്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലിൽ ബന്ധപ്പെട്ടോട്ടെ. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായിട്ട് പറയുകയാണ്, നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിക്കാതിരിക്കണ്ട. നല്ല മറ്റുള്ള ചാനലിനെക്കാട്ടൊക്കെ നല്ല വിൽപ്പനയുള്ള ചാനലാണിത്. ഇതണ്ട സിറ്റ് ഔട്ട്, ഇത് ഹാള്, വലിയ ഹാളാണ്. ഇതണ്ട മുകളിലേക്കുള്ള കോണിലോട്ട് ബാത്റൂം, ഇതണ്ട നല്ല സൗകര്യമുള്ള ഹാളാണ്, നല്ല സൗകര്യമുള്ള ഹാളാണ്. കേരളത്തിലെ ഏറ്റവും എല്ലാ ജില്ലയിലും ചെയ്യുന്ന ഏക റിയൽ എസ്റ്റേറ്റ് ചാനലാണ് Musthafa Journey. ഇതണ്ട ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്, സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. മേലെ 3 ബെഡ്റൂമുണ്ട്. 2400ഓളം sqft ഉണ്ട്. ഇതണ്ട നല്ല ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്. മുകളത്തെ ബാത്റൂമൊക്കെ കാണണം, ആഡംബര ബാത്റൂമാണ്. മറ്റൊരു ബെഡ്റൂമാണ്. ഡ്രസ്സൽമാറ കാര്യങ്ങളൊക്കെ എല്ലാം നല്ല സെറ്റപ്പ് വീടാണ്. ഇതിൻ്റെ വില നിങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ഈ വിലക്ക് ഇങ്ങനെ ഒരു വീടാന്ന്. അതും ഇത്രയും ബസ് റൂട്ടിൻ്റെ റബ്ബറൈസ് റോഡുമ്മൽ നല്ല സെറ്റപ്പ് വീടുകളാണ്. കണ്ട മേലൊക്കെ നല്ല ജിപ്സം വർക്കൊക്കെ ചെയ്ത നല്ല അടിപൊളി വീടാണ്. നല്ല അടിപൊളി വീടാണ്. ഹാളിലെ ഫില്ലറൊക്കെ ഉണ്ട്, നല്ല മോഡൽ ഫില്ലറൊക്കെ, നല്ല മോഡല് അടിപൊളി വീടാണ്. ഇതാണ് മുകളിലെ ആള്. 3 ബെഡ്റൂമുണ്ട് മുകളിൽ. ഇതൊരു ബെഡ്റൂമാണ്. ഇതുണ്ട് നല്ല സൗകര്യമുള്ള നല്ല ബെഡ്റൂമാണ്. നല്ല മോഡൽ മുകളിലൊക്കെ ഉണ്ടാ, എന്താ ജിപ്സം വർക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് എന്താ ബെഡ്റൂമൊക്കെ. ഈ വീടിൻ്റെ വില ഈ ബെഡ്റൂമിന് തന്നെ കൊടുക്കണം. കണ്ട ബാത്റൂമൊക്കെ നോക്കാണി, എന്താ bathroom setup, high level setup ബാത്റൂമാണ്.
ഹൈ ലെവൽ സെറ്റപ്പ് ബാത്റൂമാണ്. മുകളിലെ സിറ്റ് ഔട്ട് ഇതുണ്ട്. നല്ല താഴെ റബ്ബറൈസ് റോഡ്, നല്ല ഏരിയ റബ്ബറൈസ് റോഡാണ്. പൈപ്പിന് കീറിയിട്ട് കണ്ടം വെച്ചതുകൊണ്ട് ഇതിൻ്റെ ഭംഗി കേട്ടോ. റബ്ബറൈസർ റോഡാണ്. രണ്ട് സൈഡും പൈപ്പിന് കീറിയിട്ട് കണ്ടം വെച്ചതുകൊണ്ട് റോഡിൻ്റെ ഭംഗി കുറവായി കാണുകയാണ്. ഇത് മേലെ മറ്റൊരു ബെഡ്റൂമാണ്. ഇവിടെ ഇരുമ്പിൻ്റെ ഒക്കോലും പട്ടികയാണ്. നിങ്ങൾ ജിപ്സം വർക്ക് ചെയ്തുമാണെങ്കിൽ സീലിംഗ് ചെയ്യുക. ഇരുമ്പിൻ്റെ ഒക്കോലും പട്ടികയാണ്. മുകളിൽ മറ്റേ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിവിടെ ഒരു ബാത്റൂമിൻ്റെ ഒരു ഫേസ് ഉണ്ട്. ബാത്റൂം പണി ചെയ്തിട്ടില്ല. ബാത്റൂമിന് ഇവിടെ ഒരു സൗകര്യമുണ്ട്. ഇവിടെ ബാക്ക് ബാത്ത്, ഇവിടെ ടാങ്കും കാര്യങ്ങളും, ഇവിടെ വാഷ് സ്പേസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ടാങ്കും ഫില്ലറും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെള്ളമുള്ള ഏരിയയാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല വെള്ളമുള്ള ഏരിയയാണ്. താഴത്തുനിന്ന് ഒരു സാധാ കിണറ്റിൽ നിന്നാണ് വെള്ളം അടിക്കണത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇനി ഇതിലും എവിടെ കുത്തിയാലും കോയലുത്തിയാലൊക്കെ വെള്ളമുണ്ട്. അപ്പം ഇതിൽ പറയുന്ന സ്ഥലങ്ങളിൽ മാറ്റവും നടക്കൂട്ടാ. സെയിം വിലക്ക് കാശ് കൂട്ടുന്ന മാറ്റം നടക്കൂല, സെയിം വിലക്ക് മാറ്റം നടക്കും. ഇതിനിപ്പോൾ അവർ വില പറയണത് 30 ലക്ഷം ഉറുപ്പ്യാണ്. ഇത്രയും വലിയ 2400 സ്ക്വയർ ഫീറ്റ് വീടും 3.5 സെൻറ്റ് സ്ഥലവും മെയിൻ, അതും മെയിൻ ബസ് റൂട്ട് റബ്ബറൈസ് റോഡിന് വക്കത്ത്. ഇതുണ്ട് അടുക്കള, ഹൈ ലെവൽ സെറ്റപ്പ് അടുക്കള. നിങ്ങൾ നോക്കി വീടിനെ കൊടുക്കണം ഈ കാശ്. ഇത്രയും റോഡ്, മെയിൻ റോഡിൻ്റെ വക്കത്ത് ഈ സ്ഥലം നോക്കുകയാണെങ്കിൽ മെയിൻ റോഡിൻ്റെ അക്കത്താണ് സ്ഥലം. മാത്രമല്ല ഇതിൽ പറഞ്ഞ സ്ഥലങ്ങൾ കീശ്ശേരി തൃപ്പനച്ചി, പൂക്കുളത്തൂര്, പുല്ലാര, മൂച്ചിക്കല്, കാവന്നൂര്, കൊണ്ടോട്ടി, കൊട്ടുക്കര, മറയൂര്, മുസ്ലിയാരങ്ങാടി, ഒഴുകൂര്, അരിമ്പ്ര ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ മാറ്റം നടക്കും. സെയിം വിലക്ക് കുറച്ച് ഉള്ളിൽ കാരുമുള്ള കുറച്ച് തോന സ്ഥലമായിട്ടൊരു വീട് മാറ്റം നടക്കും. അപ്പം ഈ വീടുള്ളത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കീശേരി തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ കുണ്ടോട്ടി കീശേരി തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീടുള്ളത്. ഇതിന് കൈവില 30 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇത്രയും വലിയൊരു വീടിന് മെയിൻ റോഡിന്റെ വക്കത്ത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അത് ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ അറിയിക്കാതിരിക്കേണ്ട. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. ഇത് കണ്ട മെയിൻ ബസ് റൂട്ട് ഇതാ, റബ്ബറൈസ് റോഡാട്ടാ. നടുവിലെ വര മാഞ്ഞതാണ്. രണ്ട് സൈഡും വെള്ളത്തിന് കീറിയിട്ട് പാച്ച് വർക്ക് ചെയ്തുകൊണ്ട് റോഡിന്റെ ഭംഗി കാണാതെയാണ്. വലിയ ബസ് റൂട്ടുള്ള റബ്ബറൈസർ റോഡാണ്, റബ്ബറൈസർ റോഡാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.